Hello guys, welcome or welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ vlog വന്നിട്ട് ഇന്ന് നമ്മൾ എങ്ങോട്ടാ പോണേ?
അംഗൻവാടിക്ക്.
നേരെ പറ.
അംഗൻവാടിക്ക്.
ആ, ഫിലുമോളെയും കൂട്ടിയിട്ട് ഇന്ന് അംഗനവാടി പോവാണ്. അപ്പോൾ ഇന്ന് നമുക്ക് എനിക്ക് നഴ്സറി ഇല്ല, ഫിലുമോൾക്ക് അംഗനവാടി മാത്രമാണുള്ളത്. അപ്പം ഇന്ന് അംഗനവാടിയിൽ കൊണ്ടുപോകുന്ന വ്ലോഗാണ്. അപ്പോൾ ജസ്റ്റ് ചെറുതായിട്ടൊരു ടോക്കിംഗ് വീഡിയോ ആയിട്ട് കേട്ടോ.
ആ.
ആ, എങ്ങോട്ടാ പോണത്?
അംഗൻവാടിക്ക്.
ടീച്ചർ ഉണ്ടാവോ?
ആ.
ടീച്ചർ ഉണ്ടാവോ?
നോക്കട്ടെ. അവിടെ. ആ. പട്ടാണി.
ഏ?
പട്ടാണി.
പഠിക്കാനോ? ഇവിടെ എന്താ അംഗനവാടിയിൽ പഠിച്ചത്?
ടിവി.
ഏ? ടിവിയോ? അംഗനവാടിയിൽ പഠിച്ചത് എന്താ?
ടിവി.
T V. ഇപ്പൊ പഠിച്ചത് ടി വി അല്ലേ? പിന്നെ വേറെ എന്തൊക്കെയാ പഠിച്ചത് അംഗനവാടിയിൽ? ഏ? വേറെ എന്തൊക്കെയാ അംഗനവാടിയിൽ പഠിച്ചത് ടി വി അല്ലാതെ? വണ്ടി വരുന്നുണ്ട്, വണ്ടി വരുന്നുണ്ട്. സൗണ്ട് കേൾക്കണേ.
ബു.
എന്തിന്റെ സൗണ്ടാ കേൾക്കുന്നത്?
ഡോഗ്.
ഡോഗിന്റെ
രണ്ട്.
സൗണ്ട് കേൾക്കുന്നത്. ഇനി വാ, അംഗനവാടി പോവാ. അങ്ങനെ സമയം ഒമ്പത് അൻപത്തഞ്ചിന് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പത്ത് മണിയായിട്ടുണ്ട് കേട്ടോ. പത്തേക്കാലൊക്കെ ആകുമ്പോൾ അംഗനവാടിയിൽ എത്തണം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഫിലിമോളുടെ ഓരോ പോക്കിനനുസരിച്ചിട്ടാണ് അംഗനവാടിയിൽ എത്തുന്നത് കേട്ടോ. നല്ല വെയിലുണ്ട്, അതുകൊണ്ട് തന്നെ വിയർക്കുന്നുണ്ട്. ഇപ്പോൾ കുളിച്ചിറങ്ങിയതാണ്, എന്നാലും ഭയങ്കരമായ വിയർപ്പ്, ചൂടിൻ്റെ ശക്തി കൊണ്ടായിരിക്കും. അപ്പോൾ ഫിലിമോൾ ദാ എൻ്റെ കൂടെ ഉണ്ട്.
ഡോഗ്.
ഏ?
ഡോഗ്.
ആ, ഇവിടെ ഈ സൈഡിലെത്തുമ്പം ഇവിടെ ഇങ്ങനെ കാടിൻ്റെ ഉള്ളിൽ നായ എപ്പോഴും കുരക്കുന്ന സൗണ്ട് കേൾക്കും കേട്ടോ. അവൾക്ക് ഭയങ്കര പേടിയാണ് ഡോഗ് കുരക്കുന്നത് പറഞ്ഞിട്ട്. അപ്പോൾ ഒരു ദിവസം കുരച്ചിരുന്നു, ഇപ്പം ഇതാ പോകുന്ന സമയത്ത് ഇപ്പം കുരച്ചിട്ടുണ്ട്. അപ്പോൾ അവള് ഡോഗ് കുരക്കുന്നുണ്ട് എന്ന് പറഞ്ഞതാ. എൻ്റെ എൻ്റെ പാൻറ്റൊക്കെ പിടിച്ചിരിക്കുന്നു, എൻ്റെ പാൻറ് പിടിച്ചുകൊണ്ടിരിക്കുക പേടിച്ചിട്ട് പാവം. അംഗനവാടിയത്തെ ഒരു പാട്ട് പാടിയ ഫിലു? പാട്. നോ അല്ല, പാട്. ഏത് പാട്ടാ പാടുക? അമ്മച്ചിക്ക് പാടില്ല. ഏത് പാട്ടാ പാടിയത്?
പാട്ട് പാട്ട്.
നല്ല കുട്ടിയല്ലേ. പിന്നെ അംഗനവാടിയിൽ പോയത് എന്തിനാ? ഇഷ്ടം പോലെ പാട്ട് പഠിച്ചില്ലേ? ഇഷ്ടം പോലെ പാട്ട് പഠിച്ചിട്ടുണ്ട്. പാട്ടൊക്കെ ഉഷാറായിട്ട് പഠിക്കും കേട്ടോ. പാടിത്തരുകയും ചെയ്യും. എനിക്ക് പാടിത്തരും. പക്ഷെ വേറെയുള്ള ആരുടെങ്കിലും മുന്നിൽ നിന്ന് പാടാൻ പറഞ്ഞാൽ അത്ര പാടില്ല. ഏ?
ഡോഗ.
ഡോഗൊക്കെ പോയി.
ഇത്.
ഇപ്പയും ഡോഗ് ഡോഗ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഡോഗ് ഉള്ള സ്ഥലമൊക്കെ കഴിഞ്ഞു.
ഡോഗുള്ള സ്ഥലം കഴിഞ്ഞു, ഇനി നടന്നോ.
അത്
അതൊക്കെ കഴിഞ്ഞു, ഇനി ഡോഗിനെ കാണൂല. ഡോഗിനൊന്നും കാണൂല. ഡോഗ് പോയി.
അതൊന്നും കൊക്കുന്നു.
ഏ
അതൊന്നും കൊക്കുന്നു.
ആ കുറച്ചോട്ടെ, ഫിലുവിന്റെ അടുത്തേക്ക് വരൂല. അമ്മച്ചില്ലേ അതിന്റെ കൂടെ. കണിക്കൊന്നന്റെ മരം ഉണ്ട് കേട്ടോ. വിഷുവൊക്കെ ആവാറായതല്ലേ. വണ്ടി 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 സൈഡ് നിന്നേ. വണ്ടിയിൽ നോക്കിയതാട്ടോ. എന്താ ഒരു മരത്തിൽ ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്. ഭയങ്കരമായിട്ടുള്ള വെയിലാണ്, അതുകൊണ്ട് എനിക്ക് മേലോട്ട് നോക്കാൻ വയ്യ. കാരണം ക്യാമറ കറക്റ്റ് ആണോ ഇല്ലയോ എന്ന് എന്താ അറിഞ്ഞൂടാ. വെയിലായിട്ടേ. ഫിലിമോൾ ആ സമയത്ത് ഇതാ നേരെ പോകുന്നുണ്ട്. പിന്നെ റോഡിന്റെ സൈഡിലായതുകൊണ്ട് വണ്ടി ഇടയ്ക്കിടയ്ക്ക് വരും.
പിന്നെ പറ്റിച്ച.
ഏ എന്തുണ്ടാക്കൂലേന്ന്?
പറ്റിച്ച. പിന്നെ പറ്റിച്ചതാ.
എന്ത് പറ്റിച്ചാണെങ്കിൽ എന്താ പറഞ്ഞു പറ്റിക്കണേ? ഇപ്പുറത്തൂടാ. ആരാ വണ്ടി അവിടെ ഉള്ളത് നോക്കിയേ? ഏ ആരാ വണ്ടിയാ?
ഇപ്പത്തിന്റെ.
കൊച്ചിന്റെ വണ്ടിയോ? അവിടെ കാണിച്ചെന്താ? നേരെ നോക്ക്, റോഡിനുണ്ട്.
അത്.
അവിടെ ദാ അപ്പച്ചിന്റെ വണ്ടി. അടുപ്പിച്ചേടെ.
അത്.
ഇപ്പച്ചി എവിടെ? അപ്പച്ചിന്റെ വണ്ടിയൊക്കെ നിർത്തിയിട്ടിട്ട്.
അത്.
ഏ ഇപ്പച്ചില്ല, അപ്പച്ചി പോയി. വാ, അപ്പച്ചി കണിക്കോയിണ്ടാവും. ആ ആ വെണ്ണീരില് ചവിട്ടണ്ട. ഉം ഇല്ല
ഒന്ന്. രണ്ട്.
ഇല്ല, അന്നെ ഊ അതാ ഊരി. ഇതിലൂടെ കേറിക്കോ, ഇതിലൂടെ കേറിക്കോ. ഇവിടെ ദാ ശരിക്കുള്ള വഴി, അതിലൂടെ കേറി നോക്കിയേ. ശരിക്കുള്ള വഴി ഉണ്ടായിട്ട് ഉള്ള കല്ലും മുട്ടിയൊക്കെ നോക്കിയിട്ട് അതിലൂടെ കേറുക. ഫിലുമോളുടെ അംഗനവാടിയിലെ കുട്ടനാണ് കേട്ടോ. കുട്ടനെന്ന് അംഗനവാടി കാണുന്നാണ് ഫിലു വിചാരിച്ചത്. വാ, പക്ഷെ കുട്ടന് അംഗനവാടിക്ക് തിരിയാതെ നേരെ പോണ കണ്ടപ്പം എവിടെ പോണെന്ന് ചോദിച്ചോണ്ടിരിക്കട്ടോ. അപ്പൊ കുട്ടന് പെരുന്നാളിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇന്ന് അംഗനവാടിക്ക് ലീവാണ്. ഫിലുവിന് എടുക്കണ്ടേ?
വീണോ വീണോ വീണോ. ഇതാണ് കേട്ടോ ഏറ്റവും വലിയ ടാസ്ക് അംഗനവാടിയിൽ കൊണ്ടുപോകാനുള്ള എല്ലാവർക്കുള്ളൊരു മടി എന്ന് പറയുന്നത്. ഈ കയറ്റം അങ്ങോട്ട് കയറണം, അവിടെ എത്തണം. റോഡൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, റോഡിൻ്റെയൊക്കെ അവസ്ഥ അത് അതുപോലെയാണ്. വണ്ടിയൊന്നും കയറി പോവില്ല, നടന്ന് തന്നെ പോകണം. ഉം. ഈ പോസ്റ്റ് പോയിട്ട് അവിടെ ഉള്ളൊരു പോസ്റ്റ് ഫിലു കണ്ടോ? ഏ ഉം. ആ, അവിടെ എന്നും ഈ കോൺക്രീറ്റിൽ എഴുതിയത് കാണട്ടോ, ഇംഗ്ലീഷ് ലെറ്റർ ബി ആണെന്ന് പറയും. ഇടക്കിടക്ക് പറയും കേട്ടോ എന്നോട്, ബി അതാ ബി അതാ കാലോണ്ട് കാണിച്ചു തരും. അങ്ങനെ അതാ നമ്മുടെ അംഗനവാടി ഏകദേശം എത്തിയിട്ടുണ്ട്. ഇന്ന് ടീച്ചറും ചേച്ചിയെ കണ്ടിട്ടോ. ഇവിടെ വാ, ഇവിടെ വാ, അവിടുന്ന് വീണോ വീണോ ഫിലു. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടോ. എന്തായാലും ബാബാ. ആ ഞാൻ അംഗനവാടിക്ക് പോവാനായി ടീച്ചർ കാത്തിക്കുന്നുണ്ട്. പത്ത് പതിനെട്ടായി ടീച്ചർ ചോദിക്കും ഇത്ര നേരം എവിടെ ഇനി ചോദിക്കും. നടക്ക് ഫിലോ. എന്തൊക്കെയൊക്കെ പെറുക്കി ഉണ്ടാക്കി. അത് മാങ്ങയൊന്നുമല്ല, അത് മാങ്ങയൊന്നുമല്ല, മാങ്ങ അല്ല എനിക്ക് അറിഞ്ഞൂടെ. ശരിക്കോ എനിക്കാ മാങ്ങ അല്ലട്ടോ. ചേച്ചി അവിടെ നോക്കി നിൽക്കുന്നുണ്ട്. ഇവിടുന്ന് ആടിപ്പാടി ആടിപ്പാടി വരുന്ന കണ്ടിട്ടാണ്. ഞാൻ വരുന്നുണ്ട്, നടക്ക്. അങ്ങനെ എന്തായാലും അംഗനവാടി വരെ എത്തി ഗൈസ്. ഞാൻ വരുന്നുണ്ട്. സാധാരണ ഞാൻ അങ്ങോട്ട് കയറ്റാറില്ല കേട്ടോ.
ഏ അമ്മച്ചി പോവാട്ടോ.
അയ്യോ, കിട്ടില്ല.
കിട്ടൂല, അമ്മച്ചി പോവാ.
അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.